ഈ അധ്യയന വർഷം മുതൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല മാറുകയാണ്. ഇനി മുതൽ ഓണേഴ്സ് പാഠ്യപദ്ധതിയാണ് നമുക്കുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ വിദ്യാർത്ഥികളിലും അതോടൊപ്പം തന്നെ മാതാപിതാക്കളിലുമുണ്ട്. ആ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. മൂന്ന് തരത്തിൽ കുട്ടികൾക്ക് തങ്ങളുടെ ബിരുദം കരസ്ഥമാക്കാം. നിലവിലുള്ളതുപോലെ തന്നെ മൂന്ന് വർഷം പഠിച്ചു വേണമെങ്കിൽ ബിരുദധാരികളാകാം. ഇതാണ് ഓപ്ഷൻ നമ്പർ വൺ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഹോണേഴ്സ് ഡിഗ്രി കരസ്ഥമാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഹോണേഴ്സ് ഡിഗ്രി കുട്ടികൾക്ക് കരസ്ഥമാക്കണമെങ്കിൽ അവർ ഒരു വർഷം കൂടെ, അതായത് ത്രീ പ്ലസ് വൺ, നാല് വർഷം കൊണ്ട് അവർക്ക് ഹോണേഴ്സ് ഡിഗ്രി കരസ്ഥമാക്കാം. അത് എല്ലാവർക്കും വേണമെന്നില്ല. താല്പര്യം, ഹോണേഴ്സ് ഡിഗ്രി വേണമെന്ന് താല്പര്യമുള്ള കുട്ടികൾക്ക് മാത്രം ഈ നാല് വർഷത്തെ ഹോണേഴ്സ് ഡിഗ്രി ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഹോണേഴ്സ് ഡിഗ്രി ആണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ നിങ്ങളുടെ പി ജി പഠനം എന്ന് പറയുന്നത് ഒരു വർഷം മാത്രമേ കാണുകയുള്ളൂ. മൂന്നാമതെയുള്ള ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഹോണേഴ്സ് വിത്ത് റിസർച്ച് ആണ്. ഹോണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറയുന്നത് ഗവേഷണത്തിന് പ്രാധാന്യം നൽകുന്ന കോഴ്സാണ്. അങ്ങനെ ഹോണേഴ്സ് വിത്ത് റിസർച്ച് ആണ് ഒരു കുട്ടി ചെയ്യുന്നതെങ്കിൽ ആ കുട്ടിക്ക് നേരിട്ട് ഇന്ത്യയിലും വിദേശ സർവകലാശാലകളിലും നേരിട്ട് പി എച്ച് ഡി പ്രവേശനം സാധ്യമാണ്. നിലവിൽ ഒരു വിദ്യാർത്ഥിക്ക് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അവൻ അവരുടെ ബിരുദാനന്തര ബിരുദം, രണ്ടു വർഷം ദൈർഘ്യമുള്ള ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. എന്നാൽ ഹോണേഴ്സ് വിത്ത് റിസർച്ച് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഇന്ത്യയിലും വിദേശ സർവകലാശാലകളിലും നേരിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പി എച്ച് ഡി പ്രവേശനം സാധ്യമാണ്. ഇങ്ങനെ മൂന്ന് തരത്തിലായിട്ടാണ് കുട്ടിക്ക് തങ്ങളുടെ ബിരുദം ചെയ്യാൻ സാധിക്കുന്നത്. പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് ഓർത്തിരിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് വിദ്യാർത്ഥിക്ക് രണ്ടര വർഷം കൊണ്ട് തന്നെ അവന്റെ ബിരുദം കരസ്ഥമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ബിരുദമെങ്കിൽ രണ്ടര വർഷവും അല്ലെങ്കിൽ ഓണേഴ്സ് ഡിഗ്രി ആ കുട്ടി എടുക്കുന്നതെങ്കിൽ മൂന്നര വർഷം കൊണ്ട് തന്നെ കുട്ടിക്ക് കുട്ടികളുടെ ഹോണേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ അവന്റെ യു ജി ഡിഗ്രി കരസ്ഥമാക്കാൻ സാധിക്കും. നിലവിൽ നമുക്കറിയാം, ഒരു കുട്ടിക്ക് അവന്റെ ബിരുദം കരസ്ഥമാക്കണമെങ്കിൽ അവൻ മൂന്ന് വർഷം പഠിക്കണം. എന്നാൽ ഈ പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് രണ്ടര വർഷം കൊണ്ട് തന്നെ അവൻ അവന്റെ ബിരുദം കരസ്ഥമാക്കാൻ സാധിക്കും. ഏകദേശം ആറ് മാസത്തോളം വേഗത്തിൽ തന്നെ അവന്റെ ബിരുദം കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഹോണേഴ്സ് ഡിഗ്രി. നാല് വർഷം വരെ കുട്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. മൂന്നര വർഷം കൊണ്ട് തന്നെ കുട്ടിക്ക് കുട്ടികളുടെ ഹോണേഴ്സ് ഡിഗ്രി കരസ്ഥമാക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ മൂന്നര വർഷം കൊണ്ട് തന്നെ കുട്ടിക്ക് തന്റെ പഠനം പൂർത്തീകരിച്ച് പി ജിക്കോ അല്ലെങ്കിൽ പി എച്ച് ഡിക്കോ ജോയിൻ ചെയ്യാൻ തന്നെ സാധിക്കുന്നതായിരിക്കും. ഇത് ഈ ഒരു പുതിയ പാഠ്യപദ്ധതിയുടെ മറ്റൊരു സവിശേഷതയാണ്.
മറ്റൊന്ന് പറയുന്നത് കുട്ടിക്ക് ഹൈബ്രിഡ് മോഡിൽ, അതായത് ഓൺലൈനായോ ഓഫ്ലൈനായോ കുട്ടികൾക്ക് തങ്ങളുടെ പാഠ്യപദ്ധതി അനുസരിച്ചിട്ടുള്ള തൻ്റെ പഠനം കുട്ടികൾക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് വരുന്ന കോഴ്സുകളിൽ ജോയിൻ ചെയ്ത് അതിലൂടെ കുട്ടി നേടുന്ന അർഹ അർഹിക്കുന്ന അല്ലെങ്കിൽ കുട്ടി നേടിയെടുക്കുന്ന ക്രെഡിറ്റുകൾ കുട്ടികളുടെ ബിരുദം നേടിയെടുക്കുന്നതിന് വേണ്ടി കുട്ടിയെ സഹായിക്കുകയും അത് തൻ്റെ ബിരുദം നേടിയെടുക്കാനുള്ള ആവശ്യപ്പെട്ട പോയിന്റിന്റെ കൂടെ ആഡ് ചെയ്ത് അങ്ങനെ കുട്ടിക്ക് ആവശ്യം ഒരു ബിരുദം നേടാൻ എത്ര ക്രെഡിറ്റ് ആണോ വേണ്ടത് ആ ക്രെഡിറ്റുകൾ ആ കുട്ടിക്ക് ഹൈബ്രിഡ് മോഡിൽ ഓൺലൈനായിട്ടുള്ള കോഴ്സുകൾ ചെയ്തും കുട്ടിക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ രീതി അനുസരിച്ച് ഒരു വർഷം കഴിഞ്ഞോ രണ്ടു വർഷം കഴിഞ്ഞോ പഠനം നിർത്തുന്ന കുട്ടികൾക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം മടങ്ങി വന്ന് അവരുടെ പഠനം തുടരാവുന്നതാണ്. ഈ പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് ബിരുദം നേടിയെടുക്കാനുള്ള പരമാവധി കാലാവധി എന്ന് പറയുന്നത് ഏഴ് വർഷമായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓണേഴ്സ് പാഠ്യപദ്ധതിയിലേക്ക് മാറാൻ കാരണം. ഒരു കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇന്ന് ധാരാളം ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വികസിത രാജ്യങ്ങളിലേക്ക് മറ്റു പോകുന്നൊരു പ്രവണതയുണ്ട്. നിലവിലുള്ള മൂന്ന് വർഷത്തെ ബിരുദം കഴിഞ്ഞ വിദ്യാർത്ഥികൾ അങ്ങനെ വിദേശ സർവകലാശാലകളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും അവർക്ക് പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ അവരുടെ ഡിഗ്രിയെ പല വിദേശ സർവകലാശാലകളും അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ ഓണേഴ്സ് ഡിഗ്രിയാണ് നമ്മുടെ കുട്ടികൾ ഇനി മുതൽ ചെയ്യുന്നതുണ്ടെങ്കിൽ ആ ഓണേഴ്സ് ഡിഗ്രി കഴിഞ്ഞ് ഇവിടെ പോകുന്ന കുട്ടികൾക്ക് ആഗോളതലത്തിൽ തന്നെ അവരുടെ ഡിഗ്രിയെ അവർ ഈക്വലൈസ് ചെയ്ത് അവർക്ക് അവരുടെ മറ്റു കോഴ്സുകൾ, അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് മറ്റു കോഴ്സുകൾ അവർക്ക് വിദേശ സർവകലാശാലകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നാല് വർഷത്തെ കോഴ്സുകളിലേക്ക് മാറുന്നതോടുകൂടി വിദേശ സർവകലാശാലകളിലുള്ള കുട്ടികളുടെ പ്രവേശനം വളരെ എളുപ്പം എളുപ്പത്തിൽ തന്നെ സാധിക്കും. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, മറ്റൊരു കാരണമെന്ന് തന്നെ പറയുന്നത് തൊഴിൽ ലഭ്യത നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് കുട്ടികളെ കൂടുതൽ സ്കിൽഫുൾ ആക്കുക, അതായത് ഒരു കാര്യം ചെയ്യുന്നതിൽ കുട്ടികൾ പ്രായോഗികമായ അറിവുകൾ കുട്ടികൾക്ക് പ്രാധാ പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ കുട്ടികളിലേക്ക് ഇമ്പാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ പുതിയ പാഠ്യപദ്ധതി ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി തന്നെ കരിക്കുലം, കുട്ടികൾ പഠിക്കേണ്ട കരിക്കുലം കുട്ടികളുടെ തൊഴിൽ ലഭിക്കാൻ വേണ്ടി തക്ക രീതിയിലേക്ക് അതിനെ മോഡിഫൈ ചെയ്യുകയും അതിൻ്റെ ഒപ്പം തന്നെ ബിരുദം പഠിക്കുന്ന കുട്ടികൾ നിർബന്ധമായിട്ട് ഇന്റേൺഷിപ്പുകൾ, സമ്മർ ഇന്റേൺഷിപ്പുകൾ ചെയ്യുകയും അതിലൂടെ നിശ്ചിത ക്രെഡിറ്റുകൾ കുട്ടികൾ നേടിയെടുക്കണമെന്ന് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നതുണ്ട് ചെയ്യുന്നു. അതോടുകൂടി അത് അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികളുടെ തൊഴിൽ ലഭ്യത കൂടുതൽ സാധ്യമാകാൻ ഈ പുതിയ പാഠ്യപദ്ധതി കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സമഗ്ര വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പെർട്ടിക്കുലർ വിഷയത്തിൽ മാത്രം കുട്ടി സ്പെഷ്യലൈസ് ചെയ്ത് ആ പർട്ടിക്കുലർ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ കുട്ടിക്ക് ഇഷ്ടമുള്ള ഏത് വിഷയവും പഠിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഈ പുതിയ പാഠ്യപദ്ധതി നൽകുന്നുണ്ട്.
പെയിന്റിങ് പഠിക്കുന്ന താൽ കുട്ടിക്ക് കെമിസ്ട്രി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് കെമിസ്ട്രി പഠിക്കാം. ഫിസിക്സ് പഠിക്കുന്ന ഒരു കുട്ടിക്ക്, അല്ലെങ്കിൽ അവന് സംഗീതം ഇഷ്ടമാണെങ്കിൽ അവനെ ഫിസിക്സ് പഠിക്കുന്നതിന് കൂടെ തന്നെ അവന്റെ മ്യൂസിക്കും അവന് അവന്റെ ഒരു മൈനർ വിഷയമായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അങ്ങനെ കുട്ടിക്ക് തന്റെ അഭിരുചിക്കനുസരിച്ച് താൻ എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു പുതിയ പാഠ്യപദ്ധതിയാണ് ഈ ബിരുദ ഓണേഴ്സ് പാഠ്യപദ്ധതി. ഒരു വിജ്ഞാനാധിഷ്ഠിത സമൂഹമാകാൻ തീർച്ചയായും ഈ ഓണേഴ്സ് പാഠ്യപദ്ധതിയിലൂടെ സാധിക്കും. നമ്മുടെ കുട്ടികൾക്ക് തൊഴിൽ ലഭ്യത ഇത് ഉറപ്പാക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഉയരട്ടെ നമ്മുടെ യുവജനങ്ങളും.